മനസ്സിന് മനസ്സിന് തോള വെച്ച് മേലെ കെട്ടി കൂട്ടി കെട്ടിടാ.
ചിറ്റപ്പ, ഈ ഐഡിയ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ മടക്കാനോ?
അല്ല, ഈ ഐഡിയ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന്.
ഈ ഐഡിയ നടന്നില്ല, വേറെ ഒരു ഐഡിയ നടക്കത്തില്ല.
ഏ
ആ അതല്ല, അതിനെ എല്ലാത്തിനും ഞാൻ തീർക്കും, നീ നോക്കും. അബി ഒരല്ല പല കളർ കേട്ടോ.
ഇത് ഒരു കളർ കിട്ടിയാ പോരെ?
ഡേയ് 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 ഡേയ്, ഇതെന്താണ് എടാ, ഇതൊക്കെ പഴയ ജനലാണെന്ന്.
ഏ ഏ ആ
ഇവിടെ ഇത് പറഞ്ഞു പോകുന്നു. ചുറ്റുമുള്ള ചരടൊക്കെ വലിച്ചു കെട്ടിയാ
അച്ഛാ, ഇത് പ്രാവുകളെ ഓടിക്കാനുള്ള സൂത്രമാണോ അച്ഛാ?
പ്രാവുകളെ ഓടിക്കാനാ?
ആ
അതിന്
പ്രാവുകളെ ഓടിക്കാനുള്ള സൂത്രം, അതിനാണ് ഈ പല നിറത്തിലുള്ള കളർ കെട്ടുന്നത്.
പ്രാവിനെ ഓടിക്കാനാണെങ്കിൽ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നീ കൈ കൊണ്ട് ശൂശു നാക്കിയാ മതി.
എങ്ങനെയാ അപ്പൂപ്പ?
ചെറുക്ക, നീ എവന്റെ കൂടെ കൂടി ഉള്ള വളച്ചിലൊക്കെ പഠിച്ചെടുക്കണ്ടടാ.
അച്ഛാ ഇത് വെളച്ചിലൊന്നും അല്ല, പല നിറത്തിലുള്ള കളർ കണ്ടു കഴിഞ്ഞാൽ പ്രാവുകൾ വരത്തില്ല. പ്രാവുകൾക്ക് പല നിറത്തിലുള്ള കളർ പേടിയാണ്.
എന്നിട്ടാണല്ലോ വലിയ വലിയ കെട്ടിടത്തിലെ പല നിറത്തിലുള്ള ജനലൊക്കെ പ്രാവ് ഒന്ന് കൂടുകൂട്ടുന്നത്.
അത് ശരിയാണല്ലോ. പിന്നെ പല നിറത്തിലുള്ള കളർ കണ്ടു കഴിഞ്ഞാൽ പ്രാവ് വരത്തില്ലെന്ന് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞേ?
ആ ചിറ്റപ്പനല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ.
ആ പക്ഷെ എൻ്റെ അടുത്ത് അരണേഷാ പറഞ്ഞേ.
ബെസ്റ്റ്. വെളിയും വെള്ളിയാഴ്ചയില്ലാത്ത അവനൊക്കെ പറഞ്ഞ നീ അല്ലാതെ വേറെ ആരെങ്കിലും കേക്കൂടെ?
അച്ഛാ പിന്നെ എന്നാ ഈ പ്രാവുകൾ ഓടിക്കാൻ എന്തെങ്കിലും വഴി അച്ഛൻ പറഞ്ഞ അച്ഛൻ എന്നാ?
ഏ
പ്രാവുകൾ ഓടിക്കാൻ എന്തെങ്കിലും വഴി അച്ഛൻ പറഞ്ഞ എന്നാ?
പ്രാവുകൾ നിനക്കെന്തൊരു ശല്യം ചെയ്യുന്നേ?
അച്ഛൻ
നീ നീ നിന്റെ നിന്റെ ആഹാരമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടോ?
അയ്യോ അതൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ഉറക്കത്തെ അതെന്നെ കോൺ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല ഉറക്കത്തിൽ.
കിട്ടുന്നില്ലല്ലേ?
ഇല്ല
അങ്ങനെയാണെങ്കിൽ അത് പ്രാവുകൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക സേവനമായിരിക്കും.
അച്ഛൻ എന്താ എന്ത് സാമൂഹ്യ സേന അച്ഛൻ എൻ്റെ ചെവി കീഴ് വന്നിട്ട് കുറു കുറു എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നത് ഞാൻ ഉറങ്ങുമോ?
അത് മാത്രല്ല അപ്പൂപ്പ, ഈ റൂമിലെ കയറുമ്പോ ഒരു മണമില്ലേ പ്രാവും കാഷ്ടത്തിന്റെ, അതാണ്.
എടേ, ആ അയ്യോ മക്കളെ, അത് പ്രാവും കാഷ്ടത്തിന്റെ അല്ലടാ. ഇവ കുളിക്കാതെ നനക്കാതെയൊക്കെ വന്ന് കിടക്കുന്നില്ല, അതിന്റെയാ.
അതൊന്നുമല്ല, ഒരാഴ്ചയായി. അല്ല അച്ഛൻ എന്നാ നിന്നാലും അച്ഛൻ ഒരു വഴി പറഞ്ഞ എന്നാ പിന്നെ എന്ത്?
ആ ഒരു വഴിയുണ്ട്, നിനക്ക് പറ്റിയ വഴിയാ, പെരു വഴിയാ.
ആ
എടേ, ഇതൊന്നും എന്റെ ഇവിടെ കെട്ടാൻ സമ്മതിക്കൂല.
അച്ഛ
നിനക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നീ ആ ഉത്തമനോട് പോയി ചോദിക്കും, അവനാണല്ലോ ഇതിന്റെയൊക്കെ ആള് കേട്ടാ.
അല്ല
ആ, അച്ഛനടുത്ത് ചോദിച്ചാൽ മതി, അതിനു മുമ്പേ ചിറ്റപ്പ ഇതിനകത്തുനിന്ന് ഇറങ്ങേണ്ടി വരും.
ആ
ആ പ്രാവുകൾക്ക് സെൻട്രലൈസ്ഡ് എ സി ഒക്കെ വെച്ച് കൊടുക്കുക അച്ഛാ, അതൊന്നും ശരിയാവത്തില്ല.
നീ എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും എടാ ചെറുക്ക, ഇത് പഴയ കെട്ടിടമാണ്, ഒക്കെ പൊളിഞ്ഞു മറിഞ്ഞു പോകുന്നു.
അല്ല എന്നാലും അച്ഛൻ
വിട്ടെ വിട്ടെ വിട്ടെ.
എന്താണ് ഇതോ കൊണ്ടുപോന്ന് വലിച്ചോണ്ട് എന്താണ് വീട് എൻ്റെ വള്ളിയിൽ പോയി വലിച്ചോണ്ട് പോകുന്നത്.
അത് ശരി.
ഇന്നോട് എന്നോ കൂട്ടുകൂടി വന്നില്ല ഒരു പരിപാടി നടക്കത്തില്ല. നീ എന്താണ് ഇന്ന് ചിരിക്കുന്നേ?
കെട്ട്
ഏ എന്റെ ദൈവമേ, ഇത് കെട്ടിട്ടെന്താ
വഴി.
ഏ?
ചോറ് ഇവിടെയാണോ അവിടെ മേശപ്പുറത്തേക്ക് എടുത്ത് വെച്ചോ അമ്മേ?
ചോറെന്തിനാടി ഇപ്പൊ?
എനിക്ക് പിന്നെ പോണ്ടേ?
ഏ, നീ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകുന്നുണ്ടോ?
പിന്നെ പോണ്ടേ?
എടി, നീ എന്നോട് എന്നിട്ട് ഇന്നലെ പറഞ്ഞ എന്നുണ്ടോ സ്റ്റോക്ക് എടുപ്പ്, അത് കാരണം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോണ്ടെന്നല്ലേ?
ഏ ആ പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ. ശ്ശോ, അമ്മ പറഞ്ഞു നന്നായി, ഇല്ലെങ്കിൽ ഞാനിപ്പോ പൊതിയും കെട്ടി പോയേനെ.
എടി പെണ്ണെ, നിനക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഇതെന്നാ മറവി ഇത്?
അത് എന്നും പോകുന്ന ശീലത്തിന് ഞാനങ്ങ് പോവാൻ റെഡിയായത്, അത് മറന്നിട്ടൊന്നുമല്ല.
ആ, എന്നിട്ട് ഇന്നലെ ഞാൻ പാല് മേടിക്കാൻ പറഞ്ഞിട്ട് നീ അത് മറന്നോ?
എൻ്റെ അമ്മ അത് പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആശ, ഞാൻ പറഞ്ഞ ആശ, നീ ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ലേ പാല് വാങ്ങിക്കണമെന്നാ?
എന്നാ ഞാൻ കേട്ടിട്ടുണ്ടാവില്ല അമ്മ. ഞാൻ കേട്ടെങ്കിൽ ഞാൻ പാല് മേടിക്കാതെ വരുവോ? അത് മറന്നുപോയതല്ല, അമ്മ പറഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നുന്നു നിനക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ടോ.
ഓ പിന്നെ പാല് മേടിക്കാൻ മറന്നുപോയി, അതിനൊക്കെയാണ് മറവി എന്ന് പറയുന്നത്.
അപ്പൊ പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോണ്ടെന്നുള്ള കാര്യം നീ മറന്നതോ?
അപ്പൊ അതിങ്ങനെ യാദൃശ്ചികമായിട്ടൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട്
ഉം ആശ, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനാട്ടോ അൽഷിമേഴ്സ് ഒക്കെ വരുന്നത്. ഈ സ്ട്രെസ് ഒക്കെ കാരണമായിരിക്കുമെന്നേ.
ഇനി എനിക്കെന്താ സ്ട്രെസ്? ഞങ്ങൾ നല്ല ഹാപ്പി അല്ലേ?
നീ ഹാപ്പിയൊക്കെ തന്നെയാ. എന്നാലും നമുക്ക് ആ ഡോക്ടറിനെ ഒന്ന് കൊണ്ട് കാണിച്ചേക്കാം. ഇന്ന് ഫുഡുമായിട്ടേ നമ്മൾ പോകുമ്പോഴേ അവിടുത്തെ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ അങ്ങ് കാണിക്കാം.
ആ അമ്മയൊന്ന് പോയാ അവിടുന്ന്?
ഏ
ഒരു പാല് മേടിക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ മറവിക്കാരിയാക്കുന്നോ?
ഇങ്ങനെയാ പല കാര്യങ്ങളും മറക്കുകയും മറവിയുടെ അസുഖമൊക്കെ വരുന്നതും.
അമ്മ വിശക്കുന്നു.
ഓ ഓ കണ്ണൻ കഴിച്ചില്ലേ ഒന്നും? ഇങ്ങ വാ, അമ്മമ്മ തരാം കേട്ടോ. ഇവിടെ ഇരിക്കുക, അമ്മമ്മ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളേ.
ഉം. അമ്മായി, അമ്മ ഇന്നലെ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചു പറഞ്ഞില്ലേ എനിക്ക് മുട്ടായും ബിസ്ക്കറ്റും വാങ്ങിച്ചു തരാന്ന്?
എന്നാടാ ആ
എന്നിട്ട് ഇന്നലെ എനിക്ക് കൊണ്ടുവന്നില്ലല്ലോ.
അത് അമ്മായി അവിടുന്ന് ഇറങ്ങാനുള്ള തിരക്കിനിടയിൽ മറന്നുപോയതാ. ഇന്ന് പോയിട്ട് വരുമ്പോ അമ്മായി ഉറപ്പായിട്ടും കൊണ്ടുവരാം.
ആശ, അതിന് നീ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകുന്നില്ലല്ലോ. എന്തുവാ വേണ്ട ഇത്?
നാളെ നാളെ ഉറപ്പായിട്ടും കൊണ്ടുവരാം. അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മ കൊച്ചിനപ്പുറത്തോണ്ട് ഈ ഫുഡ് കൊടുത്തോ, ഞാൻ നോക്കിക്കോളാം.
ഉം ഉപ്പിന് വരെ മുളക് പൊടി എടുത്ത് ഇടുവോ നീ?
അമ്മേ.
വാ കണ്ണ, നമുക്ക് പോയി ഫുഡ് കഴിക്കാം.